ഒന്നിന് പടഞ്ഞാട്ട് വന്ന്
അയ്യോ,
ഈ പി സി പൈപ്പാണ്ട് മാറ്റിക്കാറാ പാറ്റിയ തന്നു.
ആ കുട്ടിയതാ. മീൻകുട്ടി.
എന്താ?
എന്ത്?
പുതിയ ജീവി
അക്കുവിന്റെ മീൻകൊളാട്ടാ.
കുഞ്ഞൊരു വീഡിയോ എടുത്തോ?
ഏ
ഒരു കുഞ്ഞ വീഡിയോ, വേറൊന്നും കാണിച്ചു തന്നിട്ടാ. മറ്റേ കണ്ട ആന പോകും, പിന്നെ വേക്കണ്ട.
തുറന്നോ?
തുറക്ക് തുറക്ക് തുറക്ക്.
അപ്പുറത്ത് അപ്പുറത്ത് പോ.
ഏയ് എടാ, കച്ചറ അടിക്കല്ലേ, ഒരാ ചെയ്തു തരൂ.
ആ അല്പ ഇതുണ്ട്.
ആ
ഇക്കണ്ട കാലം ഞാൻ മീൻ തുറക്കാൻ വന്നാ പോയി പണിയൊക്കാൻ പറയുന്നത് വീഡിയോ എടുത്തപ്പോ.
ആ മറ്റേ ഗപ്പിയൊക്കെ ഉണ്ട്, ഗപ്പി.
എവിടെ വലിയ മീൻ പറഞ്ഞ എവിടെ?
അങ്ങനെ മേലക്കൊന്നും വരില്ല.
അതിപ്പോ വരും.
എന്നാലും
അരിപ്പട്ട ഏറ്റെടുത്തത്.
ആ വടി എടുത്തടാ, ആ വടി എടുത്തിട്ടാ തോഞ്ഞോ?
എത്ര വലിപ്പമുണ്ട്
എത്രയൊക്കെ ഉണ്ടാവും.
ആ ഞാൻ ഞാൻ കാണിച്ചു തരാം.
ഈ അരിപ്പട്ട.
നോക്കട്ടെ, വീഡിയോ നോക്കട്ടെ.
എന്നാട്ടാ
അല്ലാ പോയി.
ആ ടാർപ്പായ ഓട്ടാക്കരുത്.
ആർപ്പോ ഓട്ടാ.
മനസ്സിലായി. ഇപ്പറ്റിയാ വേണ്ട കണ്ട.
ആർപ്പായിട്ടാണോ നോക്കിട്ടാ.
അത് അവിടെ ഉണ്ട്, അവിടെ ആ ചളി ഇളകുന്നുണ്ട്.
ഇതിപ്പോ മേലേക്ക് ഓടി നല്ല രസമുണ്ടാവും.
ഗപ്പികളാണ്ട് പെരുകിക്കണല്ലോ. എന്താടാ?
ഈ ഗപ്പിനാ വലിയ മീൻ പിടിക്കില്ല.
ഏയ്, ഇതെന്താക്കോ?
പോയാ ആരും പിടിച്ചോണ്ടയാ.
ഏ പിടിച്ചിണ്ടല്ലോ ഇത്. അന്ന് ഞാൻ പിടിച്ചോണ്ട് വെച്ചിട്ട് ഇളകാതെ ആയപ്പോണ്ട് പിടിച്ചു നോക്കി. ലാസ്റ്റ് ഇതിന്റെ അടിയുണ്ടായി.
ഇതെന്താ ഇങ്ങനെ?
കറിയിട്ട് ഇളമ്പണ പോലെ ഇതിട്ട് ഇളമ്പല്ലിട്ടാ മീനുകൾക്ക് തല ഇറങ്ങും. ഇങ്ങോട്ട് ഞാൻ പിടിച്ചുതരാം, ഞാൻ പിടിക്കലുണ്ട്.
പിടിക്ക് പിടിക്ക് പിടിക്ക്
അല്ല, അതെന്താ തടഞ്ഞിപ്പോ?
വേഗം പിടിക്ക് വേഗം പിടിക്ക്.
പിടിക്ക് പിടിക്ക്.
എന്താ തടഞ്ഞു? അവിടെ മീന്.
ഏയ്,
ഇതാളുടെ കുട്ടി,
ഓ, അതാ.
നോട്ടെ,
ഇതാ
അത് കുട്ടിയാണ്, അത് കുട്ടിയാണ്, അത്
അത്
കുട്ടികളതാ, കുട്ടികള്.
കുട്ടിയാണ്.
കുട്ടിയാണ് അതിന്റെ.
കുട്ടി കുട്ടി.
നോക്കട്ടെ കുട്ടി.
അത് വലുതായിക്കണു.
ആ
ഇങ്ങോട്ട് കാണിച്ചാ ഇങ്ങോട്ട് കാണിച്ചാ.
ആ ഉണ്ട്, അത്
ഇതാ.
ആ ഇത് ആ
കുട്ടിയാണ്, അത് ചെറുതാണ്.
അതിലും കുറച്ച് വലിപ്പമുണ്ട്.
കൊറേ ഉണ്ടല്ലോ.
വാ കൊടേ.
ആ ആ
ഞാൻ പറഞ്ഞില്ല ഇതുണ്ട്.
ആ ഒന്നല്ല, വലുതുണ്ട്, അത് ചെറുതാ.
ആക്ക ഞാൻ ഇങ്ങനെ ഡായി എടുത്ത്
തോർത്ത് പിടിച്ച, തോർത്ത് പിടിച്ച മാറി.
കണ്ടോ?
ആ.
ഒന്നിന് പടഞ്ഞാട്ട് വന്ന്
അയ്യോ,
വലുതായിക്കണല്ലത്.
മൂലൻ റോട്ടാ അൽപ്പറ്റിടിച്ചാ
ഒരു ഗൗരാമിന്റെ കുട്ടിയുണ്ട്.
ഗൗരു ഈ പണ്ടാരം ഒരു മാറ്റെടുക്ക.
എന്താ അഭിരാമിയാ?
അഭിരാമി.
ഓ, കൈ വെച്ച് അടിച്ചെന്ന്.
അടുത്ത് മാറ്റി.
ആ മേൽക്ക് ഇത് തൽക്കാലം വെക്ക്.
അത് ആ പായലുണ്ട് എടുത്ത് മാറ്റിക്കോ.
അപ്പൊ എങ്ങനെ നിങ്ങൾ വെള്ളം മാറ്റുന്നത്? ഇങ്ങനെ സ്പീഡാണ് വെച്ചെങ്കി.
വെള്ളം ആര് മാറ്റുന്നു?
ഞാനന്ന് ഇക്ക് പേടിയിരുന്നു. അന്ന് ഹർഷാക്ക് പിടിച്ച് മാറ്റി.
അല്ലാ, ഞാനൊക്കെ മാറുന്നാളെ.
ഞാൻ വിചാരിച്ചു മീനാ വെച്ചിട്ട്.
പണ്ടൊരു വന്നരണ്ട് വന്നത്.
എടാ, പായലൊക്കെ എടുത്ത് മാറ്റി നോക്ക്.
ഇങ്ങനെ പേടിയുള്ളവരെ മീ-
അതന്നെ.
അല്ല, ഞാൻ പിടി
എന്താടാ ഇവര് നമ്മളെക്കാളും വലിയ വില്ലന്മാരാണല്ലോ.
പോയി പോയി പോയി.
ഒപ്പം കൊണ്ടോടാ അക്കു,
ആ പായ.
നോക്ക്.
അവിടുന്ന് എടുക്ക്.
ഇവിടുന്ന് ഇങ്ങ്.
ഒപ്പം പിടിക്കട്ടാ.
ആ,
ആ ഓക്കെ.
പോട്ടെ പോട്ടെ പോട്ടെ.
ഇതിലെന്തായാലും കൊടുക്കും.
ചാടിച്ച് വിടരുതിട്ടാ.
അതന്നെ കൈയിട്ടല്ലേ.
ഇന്നൊരു പണി വലിക്കും.
നമ്മളെ പറ്റിച്ചടാ.
അതാ ഗ്യാപ്പിൽ കൂടെ പോയേ ഇങ്ങോട്ട്.
അതിന്റെ ഇടയ്ക്ക് വിട്ട്
ഇതിൽ എത്ര എണ്ണല്ലേ?
അഞ്ചെണ്ണം അഞ്ചെണ്ണത്തിൽ രണ്ടെണ്ണം അത്യാവശ്യം വലിപ്പമുണ്ട്.
ഇപ്പുറത്തേക്ക് അൽപ്പച്ചി, ഇപ്പുറത്തേക്ക് പോരി.
അതാ കിട്ടി കിട്ടി.
ഏയ്
അല്ല, ഇവിടെ ഒന്ന് തടഞ്ഞു.
ഏ ഗപ്പിയെ പോണ കേട്ടോ. ഗപ്പിയൊക്കെ അതിൽ കുടുങ്ങണ്ടാ.
ഇതിലല്ലേ
നല്ലൊരു മണം വരുന്നുണ്ട്.
ഉം, നല്ല
വലിയ
പറഞ്ഞില്ല, നല്ല മണമുണ്ടാവും.
വരട്ടെ.
ഇപ്പൊ കൊടുക്കും അത്ര അക്കൂതി.
ഉമ്മ,
ഓ, അൽപ്പച്ച അവിടെ ഉണ്ട് കേട്ടോ.
ഇപ്പൊ ഗപ്പി നോക്കിട്ടാ.
ഒന്നുള്ളൂ.
ഒന്നല്ലേ?
കിട്ടി കിട്ടി കിട്ടി, മതി, ആയിക്കളെ ആയിക്കളെ.
ഒരു മിനിറ്റ്. അവിടെ അവിടെ മറ്റുള്ള ഉണ്ടോട്ടെ അവിടെ.
എന്നാ അതിന് വെള്ളം ഇതാക്കാതെ പറ്റൂ.
എനിക്ക് പിടിക്കണം.
ആ മറ്റേ കൊട്ടെടുത്ത പച്ച
പച്ച കൊടുത്തിരിക്കടാ.
എടാ ഇതിലേ മറ്റേനൊക്കെ അടിച്ചു മാറ്റിക്കണിട്ടാ.
ഏ മടിച്ചു മാറ്റിയിട്ടൊന്നുമില്ല, ഇത് തന്നെ ഉണ്ട്.
ഏയ് ഈ ഒന്നെന്നെ ഉള്ളു.
ഇതാ ഇവിടെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇല്ല ഇല്ല, നോക്ക്, ആ ഒന്നല്ല അതിലൊന്നും കാണാനില്ല.
ആ, ഉണ്ട്.
നോക്ക്, ഇല്ല, നോക്കിക്കോ,
ആ വെള്ളം നമ്മൾ മാറ്റിയൊക്കെ അപ്പൊ നമുക്ക് കാണാം. അങ്ങോട്ട് പൊന്തിച്ചാലോ?
ഇല്ല
ഉണ്ട്, അതവിടെ പടയണുണ്ടോ?
അത് ചെറുതായിട്ടാണോ?
അക്ക് വല്ലാ ഇടണ്ടാ, ആക്കിയാളാ.
കണ്ടില്ലേ?
ഇല്ല മോനെ, ഇതിൽ എത്ര ഉണ്ട്?
അഞ്ച്. ആ അതാ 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 ഒരു സൈസ്.
ആ അത് രണ്ട് കണക്കിട്ടാ.
അതിൽ വേറെ ഏതൊക്കെ മീനുണ്ടല്ലോ?
ആ ഗൗരാമി.
രണ്ട് രണ്ട്. ഓ, ഉടുക്ക് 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 ഉടുക്ക്. കുടില്ല. ഈ പി സി പൈപ്പാണ്ട് മാറ്റിക്കാറാ പാറ്റിയ തന്നു.
ആ കുട്ടിയതാ.
എന്താ?
എന്ത്?
പുതിയ ജീവി ഇറങ്ങിണ്ട്.
ആരാ?
ഒന്നും കൂടി പൊന്തിച്ചാ. അപ്പൊ നമ്മൾ രണ്ട് വാളനെ
ഗായ്സ്.
രണ്ടെണ്ണം ഉള്ളു ടക്കുവോ?
പിടിച്ചിട്ടുണ്ട്.